മണ്ഡലപൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കുകയാണ് ശബരിമല സന്നിധാനം. അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര രണ്ടാം ദിനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രാവിലെ 8-ന് ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് യാത്ര പുനരാരംഭിക്കും. അതേസമയം സന്നിധാനത്ത് ഭക്തരുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെ മാത്രം 1 ലക്ഷത്തോളം തീർത്ഥാടകരാണ് ദർശനം നടത്തിയത്. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി വെർച്വൽ ക്യൂ, സ്പോട്ട് ബുക്കിംഗ് എന്നിവയ്ക്ക് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗോകുൽനാഥ് സന്നിധാനത്ത് നിന്ന് ചേരുന്നുണ്ട്. Gokul, very good morning. സ്വാമി ശരണം. ഒരു ഭാഗത്ത് സാന്താക്ലോസ് ആണെങ്കിൽ ഇവിടെ സ്വാമി ശരണമാണ്. അതും മനോഹരമായ കാഴ്ചയാണ്. നമ്മുടെ നാടിന്റെ ഒരു വൈവിധ്യത്തിന്റെ ഒരു ഭംഗിയെ സാന്താക്ലോസ് വരുന്നത് കാത്തു നിൽക്കുന്നു. മറുഭാഗത്ത് സന്നിധാനത്തേക്ക് സ്വാമി ശരണം വിളിച്ച് ഭക്തർ പോകുന്ന കാഴ്ച കാണുന്നു. അപ്പോൾ നല്ല തിരക്ക് വന്നു തുടങ്ങി. നാളെ മറ്റന്നാളും ഒക്കെ ആകുമ്പോൾ തിരക്ക് കൂടും അല്ലേ?
അരുൺകുമാർ, തീർച്ചയായും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഓരോ ലക്ഷം ഭക്തർ വീതമാണ് തിങ്കളാഴ്ച മുതൽ ഇന്നലെ വരെ എത്തിയതെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസത്തെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ 96,668 ഭക്തരാണ് എത്തിയത്. സിവിൽ ദർശനം കൂടി കണക്ക് കൂട്ടുമ്പോൾ ഇതിലുമേറെയുണ്ട്. 1 ലക്ഷത്തിന് പുറത്തേക്ക് ഈ കണക്കുകൾ, അല്ലെങ്കിൽ 1,30,000-ത്തോളമൊക്കെ ഈ കണക്ക് പോകുമെന്നുള്ളതാണ് പോലീസിന്റെ ഔദ്യോഗിക സ്ഥിരീകരണവും വിലയിരുത്തലുമൊക്കെ. എന്തായാലും വരും ദിവസങ്ങൾ വളരെ കുറവാണ്. 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ദർശനം നടത്താനുള്ള വലിയ നീണ്ട നിരയാണ് ഇപ്പോൾ കാണുന്നത്. മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് പരിസമാപ്തി കുറിച്ചുള്ള Mandalapuja 26, 27 ദിവസങ്ങളാണ് നടക്കുക. അന്ന് വലിയ തിരക്ക് ഉണ്ടാകാതെ ഇരിക്കാൻ കൂടുതൽ കർശന നിയന്ത്രണങ്ങളൊക്കെ പോലീസും അതേപോലെ തന്നെ ദേവസ്വം ബോർഡും ഏർപ്പെടുത്തിയിട്ടുണ്ട്. 26-ാം തീയതി 30,000 പേർക്ക് മാത്രമാണ് വെർച്വൽ ക്യൂ സംവിധാനത്തിലൂടെ ശബരിമല സന്നിധാനത്തേക്ക് എത്താൻ സാധിക്കുക. അത് മാത്രമല്ല 27-ാം തീയതി 35,000 ഭക്തർക്കും സ്പോട്ട് ബുക്കിംഗ് 2000 നിജപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വലിയ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരത്തിൽ കർശന നിയന്ത്രണങ്ങളൊക്കെ മുൻപോട്ട് പോകുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ കാണുന്നത് ഫ്ലൈ ഓവറിന്റെയും അതേപോലെ തന്നെ ഫ്ലൈ ഓവർ ഇറങ്ങി വലിയ നടപ്പന്തലൊക്കെ ഇറങ്ങി വരുന്ന ആ പ്രദേശത്താണ്. അവിടെ കനത്ത തിരക്കാണ് ഇപ്പോൾ നിലവിൽ അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. നടക്കലും നല്ല തിരക്ക് ഇപ്പോൾ നിലവിൽ അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രാവിലെ ഈ ക്യൂ ഉണ്ടായിരുന്നു. ആ ക്യൂ ഒക്കെ വളരെ വേഗം നീങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭക്തരുടെ ഈ നീണ്ട നിര നീങ്ങാൻ ഒരല്പം താമസം നേരിടുന്നുണ്ട്. അത്രത്തോളം തിരക്ക് നിലവിൽ സന്നിധാനത്ത് നിന്ന് അനുഭവപ്പെടുന്നുമുണ്ട്. എന്തായാലും ഒഫീഷ്യൽസ് ഒക്കെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാറേ, എങ്ങനെയാണ് ഇന്നത്തെ തിരക്ക്?
നല്ല തിരക്കാണ്. ഇന്നലെ വൈകിട്ടും ഇന്നലെ ഇന്നുമായിട്ട് നല്ല തിരക്കുണ്ട്. ഞായറാഴ്ച ഒഴിച്ചാൽ ബാക്കി എല്ലാ ദിവസവും നല്ല തിരക്കാണ്. എന്ത് തിരക്കാണെങ്കിൽ പോലും ഭക്തന്മാർ നന്നായിട്ട് തൊഴാൻ ഭഗവാനെ കാണാൻ പറ്റുന്നുണ്ടെന്നത് വേറെ സത്യമാണ്.
ഇന്നലെ 1 ലക്ഷത്തിനടുത്ത് ഭക്തരെത്തി, ഇന്നും അത്രത്തോളം ഭക്തരെത്തും അല്ലേ?
എന്ന് പറയുന്നു, കണക്കിട്ടില്ലെങ്കിൽ പോലും അത്ര ആയിട്ടുണ്ട്. നല്ല തിരക്കാണ് ഇന്ന്. ഇന്നലെ വൈകിട്ടും ഇന്നുമായിട്ടൊക്കെ നല്ല തിരക്കാണ്.
വലിയ തിരക്കിലേക്ക് സന്നിധാനവും പരിസര പ്രദേശങ്ങളും ഒക്കെ മാറുകയാണ്. 26-ാം തീയതി തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന കാണുവാൻ വേണ്ടിയിട്ടൊക്കെയുള്ള വലിയ തിരക്ക് ഉണ്ടാകാനുള്ള സാധ്യത പരിഗണിച്ചുകൊണ്ടാണ് ഈ വെർച്വൽ ക്യൂവിലൊക്കെ ഒരു നിജപ്പെടുത്തലൊക്കെ എത്തിയിട്ടുള്ളത്.
ഓക്കെ, ഓക്കെ ഗോകുൽ, മനോഹരമായ കാഴ്ചയാണ് അവിടെ.
എന്തായാലും തങ്കയങ്കി ഘോഷയാത്ര.
രാവിലെ നല്ല തണുപ്പുള്ള പ്രഭാതത്തിൽ സൂര്യൻ രശ്മികളൊക്കെ ഇങ്ങനെ ഭക്തരുടെ ദേഹത്ത് ശബരിമലയിൽ സന്നിധാനത്തെ ഇതാ നോക്കൂ, അവിടെ ഭക്തരിങ്ങനെ കാത്തു നിൽക്കുകയാണ്. കുഞ്ഞുങ്ങളെ അടക്കം എടുത്തുകൊണ്ടാണ് മല കയറി സന്നിധാനത്തെത്തി അയ്യനെ കാണാൻ വന്ന് നിൽക്കുന്നത്. ശ്രീകോവിലൊക്കെ ഇങ്ങനെ ആ സൂര്യപ്രഭയിൽ വെട്ടിത്തിളങ്ങുന്നത് കാണുന്ന ഒരു ഭംഗിയാണ്. അത് സന്നിധാനത്ത് നേരിട്ട് കാണുമ്പോൾ പ്രത്യേക വൈബാ.